MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് ഈ പരിപാടി അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാർഗരറ്റ് ജോർജ്.
കല മനുഷ്യരാശിയുടെ വികാസത്തിൽ ഏറ്റവും പ്രധാന പങ്കുവഹിക്കുന്ന സമഗ്രമായ ആശയമാണ് കല. വൈദഗ്ധ്യത്തിൻ്റെയോ ഭാവനയുടെയോ പ്രകടനത്തിലൂടെ ബോധപൂർവം സൃഷ്ടിക്കുന്ന ദൃശ്യവസ്തുവും അനുഭവവും എല്ലാം കലയാണ്. നാടകം, നൃത്തം, സംഗീതം, സിനിമ, സാഹിത്യം, ശില്പനിർമ്മാണം, ചിത്രരചന എന്നിങ്ങനെയുള്ളവ മാത്രമല്ല, മനുഷ്യന്റെ ഏതു വിധത്തിലുള്ള വൈദഗ്ധ്യത്തെയും കല എന്ന് വിശേഷിപ്പിക്കാം. ഭോജരാജൻ അറുപത്തിനാല് വിധം കലകളെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. നഖവിചാരം, ദന്തവിചാരം എന്നിങ്ങനെ നിസാരമെന്ന് തോന്നിപ്പിക്കുന്ന കലകൾ മുതൽ യുദ്ധം തുടങ്ങിയ ഗൗരവതരമായ കാര്യങ്ങളും കലകളായിട്ടാണ് അദ്ദേഹം പരിഗണിക്കുന്നത്. ഹൃദ്യകലകൾ, ഉപജീവന കലകൾ, പ്രകടന കലകൾ, സ്വോപയോഗ കലകൾ എന്നിങ്ങനെ കലകൾക്ക് ധാരാളം അവാന്തര വിഭാഗങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. മനുഷ്യജീവിതത്തെ മുഴുവൻ രൂപപ്പെടുത്തുന്ന സർവതല സ്പർശിയായി കല മാറിയപ്പോൾ കല കലയ്ക്കുവേണ്ടിയോ കല ജീവിതത്തിനു വേണ്ടിയോ എന്ന തർക്കവും ലോകമെങ്ങും ഉടലെടുത്തു. അതിൻ്റെ അനുരണനങ്ങൾ മലയാളത്തിലുമുണ്ടായി. രൂപഭദ്രത എന്ന കൃതിയിൽ ജോസഫ് മുണ്ടശ്ശേരി കല എന്തിനു വേണ്ടി എന്ന് വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. കല ജീവിതം തന്നെ എന്ന കൃതിയിൽ കുട്ടിക്കൃഷ്ണമാരാര് കല ജീവിതം തന്നെ എന്ന പക്ഷം ശക്തമായി അവതരിപ്പിച്ചു. മനുഷ്യന്റെ വൈകാരികവും വൈചാരികവുമായ ശക്തിവിശേഷങ്ങളെ പരിപോഷിപ്പിച്ച് വിശുദ്ധീകരിക്കുന്ന കഥാർസിസാണ് ഉത്തമകല എന്ന് അരിസ്റ്റോട്ടിൽ നിർവചിച്ചു. കഥാർസിസിനെ വികാരവിരേചനം, വികാരവിമലീകരണം എന്നെല്ലാമുള്ള പേരിൽ സാഹിത്യനിരൂപകർ മലയാളത്തിന് ഉടനെ പരിചയപ്പെടുത്തി. ഒട്ടേറെ വൈവിധ്യമാർന്ന കലാരൂപങ്ങൾ കേരളത്തിലുണ്ട്. അനുഷ്ഠാന കലകളും ദൃശ്യശ്രവ്യ കലകളും കൊണ്ട് സമ്പുഷ്ടമാണ് കേരളത്തിൻ്റെ കലാപാരമ്പര്യം. കല എന്ന മലയാള വാക്കിന് കലമാൻ ആൺമാൻ, ചന്ദ്രകല ചന്ദ്രന്റെ മൂന്നിലൊന്ന് ഭാഗം, മുറിവ് പുറത്തുണ്ടാകുന്ന അടയാളം, കളങ്കം പറ്റുക, പലിശ, തൊഴിൽ, ചതി, തേജസ്, മനുഷ്യശരീരത്തിലെ സപ്തധാതുക്കളുടെ ആധാരം എന്നെല്ലാം വിപുലമായ അർത്ഥമുണ്ടെങ്കിലും കല എന്ന സാമാന്യ വ്യവഹാരത്തിൽ സർഗസൃഷ്ടി എന്ന അർത്ഥത്തിനാണ് പ്രാമുഖ്യം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.